മലയാളത്തിലെ പ്രശസ്തനായ സംഗീതജ്ഞനും നടൻ മനോജ് കെ ജയന്റെ പിതാവുമായ കെ.ജി. ജയൻ വിടവാങ്ങി. 90 വയസ്സായിരുന്നു പ്രായം. തൃപ്പൂണിത്തുറയിലെ ഭവനത്തിൽ വെച്ചായിരുന്നു അന്ത്യം സംഭവിച്ചത്. 60 വർഷങ്ങളോളം നീണ്ട സംഗീത ജീവിതത്തിൽ ഒട്ടനേകം ഭക്തിഗാനങ്ങൾക്കും സിനിമാ ഗാനങ്ങൾക്കും ഈണം പകർന്ന കലാകാരനാണ് അദ്ദേഹം. ഇരു ശരീരങ്ങളും ഒരാത്മാവും എന്നതുപോലെ അദ്ദേഹത്തിനോടൊപ്പം തന്നെ സഹോദരനായ കെ.ജി. വിജയനും ഉണ്ടായിരുന്നു. ഇരുവരും ഒരുമിച്ചാണ് പ്രശസ്തമായ നിരവധി ഗാനങ്ങൾ രചിച്ചതും ഈണമിട്ടതും പാടിയതും. ജയവിജയന്മാർ എന്നാണ് ഇരുവരും അറിയപ്പെട്ടത് തന്നെ. ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരുടെ കീഴിൽ സംഗീതം അഭ്യസിച്ചിട്ടുള്ള ഇവരാണ് സാക്ഷാൽ യേശുദാസിനെ ചെമ്പൈക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നത്. ശബരിമലയിൽ നട തുറക്കുന്ന സമയത്ത് വയ്ക്കുന്ന ശ്രീകോവിൽ നട തുറന്നു എന്ന ഗാനം ഈ രണ്ട് അതുല്യ പ്രതിഭകളുടെ സൃഷ്ടിയാണ്. 1988-ലാണ് കെ.വി. വിജയൻ അന്തരിച്ചത്. ഇതോടെ സംഗീതത്തിലും ജീവിതത്തിലും തന്റെ ജീവന്റെ പകുതിയായ ഇരട്ട സഹോദരൻ വേർപിരിഞ്ഞു പോയ ദുഃഖത്തിൽ സംഗീതമേ ഉപേക്ഷിക്കുക എന്ന കടുത്ത തീരുമാനം പോലും അദ്ദേഹം എടുത്തതായിരുന്നു. എന്നാൽ പിന്നീട് യേശുദാസിന്റെ നിർബന്ധപ്രകാരമാണ് അദ്ദേഹം വീണ്ടും തന്റെ സംഗീത ലോകത്തേക്ക് കടന്നുവരുന്നത്. 2019-ൽ പത്മശ്രീയും സാഹിത്യ നാടക അക്കാദമി അവാർഡും ഹരിവരാസനം അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. ഈ അടുത്താണ് മക്കളുടെയും മരുമക്കളുടെയും കൊച്ചുമക്കളുടെയും എല്ലാം ഒപ്പം ചേർന്ന് അദ്ദേഹം തന്റെ നവതി ആഘോഷിച്ചത്. ജന്മനാടായ കോട്ടയം കഞ്ഞിക്കുഴിയിൽ വെച്ചാണ് നവതി ആഘോഷ ചടങ്ങുകൾ അതിഗംഭീരമായി നടത്തപ്പെട്ടത്. മനോജ് കെ ജയനെ കൂടാതെ ബിജു കെ ജയൻ എന്നൊരു മകൻ കൂടി അദ്ദേഹത്തിനുണ്ട്. ഗുരുതുല്യനായ സംഗീതജ്ഞന്റെ വിയോഗത്തിൽ ദുഃഖം അറിയിച്ചുകൊണ്ട് നിരവധി ഗായകരാണ് സോഷ്യൽ മീഡിയയിൽ. പ്രശസ്ത സംഗീതജ്ഞനായ കെ ജയന്റെ മരണവാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. നിരവധി താരങ്ങളാണ് അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നത്. അതുമാത്രമല്ല, നടിയും മനോജ് കെ ജയന്റെ ആദ്യ ഭാര്യയുമായിരുന്ന ഉർവശിയും തന്റെ ആദ്യ ഭർത്താവിന്റെ അച്ഛനെ കാണാൻ ഓടിയെത്തിയിരുന്നു. ആദ്യ ഭർത്താവായിരുന്ന മനോജ് കെ ജയനെയും അതുപോലെ മകളായ കുഞ്ഞാറ്റയെയും ആശ്വസിപ്പിച്ചാണ് ഉർവശി തിരിച്ചുപോയത്. ഒരുപാട് സമയം ഉർവശി മനോജ് കെ ജയന്റെ വീട്ടിൽ ചിലവഴിച്ചിട്ടുണ്ടായിരുന്നു. മനോജ് കെ ജയന്റെ രണ്ടാമത്തെ ഭാര്യയായ ആശയോടും മക്കളോടും എല്ലാവരോടും ഒരുപാട് സമയം ചിലവഴിച്ചാണ് ഉർവശി ആ വീട്ടിൽ നിന്ന് പോയത്. ഞാൻ പോയിട്ട് നാളെ വരാം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഉർവശി അവിടെ നിന്ന് തന്റെ ആദ്യ ഭർത്താവിന്റെ അച്ഛന്റെ മരണവാർത്തയറിഞ്ഞ് ഓടിയെത്തിയ ഉർവശിയുടെ പിണക്കമെല്ലാം മറന്നുകൊണ്ടുള്ള ആ പെരുമാറ്റം കണ്ടപ്പോൾ അവിടെ കൂടി നിന്നവരുടെ എല്ലാം തന്നെ കണ്ണു നിറയിച്ചു.